വേണ്ട, ഇത് നമ്മൾ തേങ്ങയാണ്. അപ്പോൾ ഇച്ചിരി ചമ്മന്തി പൊടിക്കാമെന്ന് വിചാരിച്ചു. നൊയമ്പൊക്കെ തുടങ്ങുമല്ലേ, അപ്പോൾ ഒരു കൂട്ടാൻ വേണമല്ലോ, ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു തേങ്ങ നമ്മളുടെ ഇവിടെ നിന്ന് തന്നെ ഇവർ തേങ്ങ, നമ്മൾ തേങ്ങ വാങ്ങിച്ചിട്ട് തിരികെ എടുത്തതാണ്. ഇതിപ്പോൾ എനിക്കൊരു ഫ്രണ്ട് തന്നതാണ്. അവൾ തേങ്ങ തിരികിയതിൻ്റെ 2 പാക്കറ്റായിട്ട് അവൾ ഫ്രീസറിൽ വെച്ചത് എനിക്ക് രണ്ടെണ്ണം തന്നതാണ്. പിന്നെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് മല്ലി, കൊത്തമല്ലി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഉണക്കമുളക്, ഇതിൻ്റെ ഞെട്ട് കളഞ്ഞിട്ടിടണം, പുളി, കറിവേപ്പില, ഇവയെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഇളക്കി നമുക്ക് വറക്കാൻ തുടങ്ങാമേ. ഇളക്കാൻ തുടങ്ങുവാണ്. വറക്കാൻ തുടങ്ങി. കറിവേപ്പില നന്നായിട്ട് ഇടണം, എന്നാലേ ടേസ്റ്റ് കൂടത്തുള്ളൂ. കൊച്ചുള്ളിയാണ് ഇടേണ്ടത്. ഞാൻ പിന്നെ ഇവിടെ കിട്ടുന്ന ചെറിയ സവാള കുഞ്ഞുള്ളി ഉണ്ടല്ലോ, അതാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ വറുത്തിട്ട് കാണിച്ചു തരാം. അപ്പം നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിൻ്റെ തേങ്ങയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇനിയും മൂത്ത് ഒരു കളറ് മാറി വരണം കേട്ടോ, ഒരു ബ്രൗൺ കളറായി വരണം. പരുവം ഞാൻ കാണിക്കാം. അപ്പം നമ്മൾ ഇളക്കുമ്പോൾ ഒരു കിൽ കിൽ സൗണ്ട് പോലെ തോന്നും ഈ തേങ്ങകളൊക്കെ. ഞാൻ പാത്രം ഒന്ന് മാറ്റിയായിരുന്നു, കാരണം അടുക്കി പിടിക്കും ആ പാത്രത്തിൽ. ഇതാകുമ്പം അടുക്കി പിടിക്കത്തില്ല. ഇച്ചിരി ഇളക്കിയെടുക്കാൻ ഇച്ചിരി കഷ്ടപ്പാടുള്ള പണിയാണ്. കുറച്ചേറെ നേരം ഇളക്കണം. ആകുന്നതേ ഉള്ളൂ, ആയിട്ടില്ല. നമ്മൾ നാട്ടിൽ നിന്നൊക്കെ വരുമ്പം എനിക്ക് ഞങ്ങൾ 8ഉം 10ഉം ചിലപ്പോൾ 15 തേങ്ങയൊക്കെ ചമ്മന്തി അടിച്ചുകൊണ്ട് വരാറുണ്ട്. അവിടെ ഞങ്ങൾക്കൊരു ചേച്ചിയുണ്ട്, ഗോമതി ചേച്ചി. ആ ചേച്ചിയാണ് ഇതെല്ലാം എടുത്ത് ചമ്മന്തി സെറ്റാക്കി തരുന്നത്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ നാട്ടിൽ പോയിട്ട് 2 വർഷമായി. അപ്പം ആര് പൊടിച്ചു തരാനാ? അതുകൊണ്ട് വേണ്ട, ഞാൻ തന്നെ ചെയ്യുകയാണ്. നമുക്കിവിടെയും ചെയ്യാം. ചെറിയ രീതിയിൽ ഒരു ചെറിയ കിലുകിലു സൗണ്ടൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ കുറച്ചുകൂടി ഒന്ന് മൂക്കാനുണ്ട്. നല്ല മണമാണ് കേട്ടോ, നല്ല മണം തേങ്ങ വറുത്തതിൻ്റെ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. അതിൻ്റെ കളറൊന്ന് മനസ്സിലാകാൻ വേണ്ടി കുറച്ചുകൂടെ ഒന്നുകൂടെ ഒന്ന് ബ്രൗൺ കളറ് ആകണം. എൻ്റെ വല്യമ്മച്ചിയൊക്കെ ആണെങ്കിൽ നമ്മുടെ ഉരളിലാണെങ്കിൽ ഈ ചമ്മന്തിപ്പൊടി ഇടിച്ചിട്ട് അതെടുത്ത് കഴിയുമ്പം അതിൻ്റെ അകത്തോട്ട് കുറച്ച് ചോറിട്ട് ഇളക്കി അങ്ങനെ ആരെങ്കിലുമൊക്കെ കഴിച്ചിട്ടുണ്ടോ? എന്തൊരു ടേസ്റ്റാണ്. ആഹാ, എൻ്റെ നാവിൽ വെള്ളം വരുന്നുണ്ട് ആ ടേസ്റ്റൊക്കെ ഓർക്കുമ്പോൾ. അങ്ങനെ ആരുടെയും വല്ല ഓർമ്മയൊക്കെ ഉണ്ടോ ആർക്കെങ്കിലുമൊക്കെ?
അങ്ങനെ ആരുടെയിലുമൊക്കെ ഓർമ്മയുണ്ടെങ്കിൽ കമൻറ്റ് എഴുതിയിടണേ. ഇത്രയും തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടി ഒരു അരമണിക്കൂറോളം എടുത്തിട്ടുണ്ട്. ഇതാണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതാണ് ഇതിൻ്റെ പരുവം. തേങ്ങയെല്ലാം ബ്രൗൺ കളർ ആയിട്ടുണ്ട്. കറിവേപ്പില അങ്ങനെ എല്ലാം ഇതും നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പതുക്കെ കുറേശ്ശെ മിക്സിയിലെടുത്ത് പൊടിച്ചെടുക്കാം. പിന്നെ മുളക് വേണമെങ്കിൽ കുറച്ച് മാറ്റി വെച്ചിട്ട് വേണമെങ്കിൽ പിന്നെ ലാസ്റ്റിൽ എരിവ് കുറവാണെങ്കിൽ പൊടിച്ച് ചേർത്താൽ മതി. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഇച്ചിരി കുരുമുളകും കൂടെ പൊടിയുണ്ടെങ്കിൽ അതുകൂടെ ചേർത്താൽ മതി. ഞാനിപ്പോൾ ഇച്ചിരി കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുകയാണ്. അപ്പം ചമ്മന്തി ഞാൻ മിക്സിയിൽ അടിച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ്ട് അത് ചമ്മന്തിപ്പൊടിയാണേ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, വളരെ എളുപ്പമാണ്. ഈ നോയമ്പിന് നമുക്ക് ഹെൽപ്ഫുള്ളായിരിക്കും ചോറ് ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതൊക്കെ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.